അപ്പോൾ ഗൈസ്, നമ്മളിത് യാക്കര പാലമാണ് കേട്ടോ. അതായത് പാലക്കാട് കൊടുവായൂർ റോഡിലുള്ള യാക്കര പാ ബ്രിഡ്ജാണ് യാക്കര ബ്രിഡ്ജ്. അപ്പോൾ അവിടെ ഒന്ന് ഞാൻ വരുമ്പോൾ ഒരുപാട് പേരിങ്ങനെ താഴേക്ക് പുഴയിലേക്ക് നോക്കി നിൽക്കണം. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നോക്കുമ്പോൾ എന്താ പറയുക, ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നു, രാത്രി മുതൽ മീനുകളെല്ലാം ചത്തു പൊങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എന്താണെന്നറിയില്ല, അതിൽ എന്തെങ്കിലും കലർന്ന് വന്നതാണോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഒരുപാട് പേര് ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്, പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, മീനുകളൊക്കെ ചത്ത് ചത്ത് പൊങ്ങുകയാണ്. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ എന്തെങ്കിലും കലർന്നിട്ട് ഇങ്ങനെ ആയതാണോ, ഇനിയിപ്പോൾ ഈ ചൂട് കൊണ്ടായതാണോ എന്നൊന്നും അറിയില്ല ഗൈസ്.